ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം പതിനാറാം തീയതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള ഭക്തി പ്രദർശിപ്പിക്കുന്നതിന് മുൻപ് പറഞ്ഞ ന്യായങ്ങൾ തക്ക ശക്തിയുള്ളവയായിരുന്നാലും എണ്ണമില്ലാത്ത ക്രിസ്ത്യാനികൾ ഇവയെപ്പറ്റി ഗാഢമായി ചിന്തിക്കാത്തതുകൊണ്ട് അവരുടെ കാര്യം തീരെ വിസ്മരിച്ചു കളയുന്നു ക്ഷാന്തവ്യമല്ലാത്ത ഈ മറവി എത്ര കഠിനമായ കൃത്യമാണെന്നാണ് ഇപ്പോൾ ചിന്തിക്കാൻ പോകുന്നത് ഒരുത്തൽ സ്വന്തം ആളുകളെ മറന്ന് അവയുടെ കാര്യം വിചാരിക്കാതിരുന്നാൽ അവൻ അവിശ്വാസിയേക്കാൾ ഹീനനാകുന്നു എന്ന് പൗലോസ്ലിഹ പറയുന്നു ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നമ്മുടെ പിതാവായ സർവേശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടു അവിടുത്തെ പ്രതിച്ഛായ ധരിച്ച് ദൈവത്തോടുകൂടി മരിച്ചവരും എന്നെന്നും ദൈവത്തോടു കൂടി വാഴുവാൻ നിയമിതരും ആയിരിക്കാൽ ഇവർ നമുക്ക് അനിൽ എന്ന് പറയാമോ നമ്മുടെ കർത്താവും സഹോദരനുമായിരിക്കുന്ന ഈശമിഷ്യയുടെ ദിവ്യരക്തത്താൽ വീണ്ടും രക്ഷിക്കപ്പെട്ടവരും മിഷിഹായുടെ അവയവങ്ങളുമായി വേർപിരിയാത്ത വിധത്തിൽ ഈശോയോട് കൂടി നിത്യമായി എല്ലാ വക ഭാഗ്യങ്ങളും അനുഭവിക്കാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവരുമായ ഈ ആത്മാക്കളുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് എങ്ങനെ പറയും സകല ക്രൈസ്തവർക്കും ദൈവം ഏകപിതാവും ഏക മിശിഹ ഏക രക്ഷിതാവും ഏകരക്ഷിതാവും പരിശുദ്ധമറിയം ഏകമാതാവും സ്നാനസ്നാനം ഏക ആത്മീയ മുദ്രയും തിരുസഭ ഏക തൊഴുത്തും മോഷഭാഗ്യം ഏക ലക്ഷ്യവുമായിരിക്കുന്നതിനാൽ എല്ലാവരും ഏക കുടുംബാംഗങ്ങളും ഏക ശരീരവും ഏക ആത്മാവും പോലെയാണ് ഇരിക്കുന്നത് ആകയാൽ മരിച്ചവരുടെ ആത്മാക്കളെ ജീവിച്ചിരിക്കുന്ന നമുക്ക് അന്യാത്മാക്കൾ എന്ന് വിചാരിക്കാമോ അവരെ സഹായിക്കാതെ വിട്ടുപേക്ഷിക്കാമോ രണ്ടാമത് ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളുടെ ഇടയിൽ നിങ്ങൾക്ക് അധിക ബന്ധവും അടുപ്പവുമുള്ള ആത്മാക്കൾ വളരെയുണ്ടെന്നുള്ളതിന് സംശയമില്ല നിങ്ങളുടെ ദേശവാസികൾ സ്നേഹിതർ ഉപകാരികൾ ഉപദേശികൾ ഗുരുക്കൾ മെത്രാൻമാർ നിങ്ങൾ കന്യരാകുന്നു എന്ന് പറയുവാൻ കഴിയുമോ അവരുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നതിനുള്ള കടമ നിങ്ങൾക്കുണ്ട് നിങ്ങളുടെ ഗുരുക്കളും ഉപദേശികളും നിങ്ങളെ സ്വർഗപാതയിൽ കൂടി നടത്തുന്നതിന് വളരെ ക്ലേശിക്കപ്പെട്ടിട്ടുള്ളവരാണ് നിങ്ങളുടെ സംബന്ധക്കാരുടെ സ്നേഹിതരും എല്ലായ്പ്പോഴും ആപത്തിലും സങ്കടത്തിലും നിങ്ങളെ വിട്ടുമാറാതെ നിങ്ങൾക്ക് എത്രയോ സഹായോപകാരങ്ങൾ ചെയ്തിരിക്കുന്നു അപ്രകാരം തന്നെ നിങ്ങളുടെ തദ്ദേശീയരായ നിങ്ങളെ എത്രയോ സഹായിച്ചിരിക്കുന്നു ഇവരെല്ലാവരും നിങ്ങൾക്ക് ഏറ്റവും സ്വന്തമായിട്ടുള്ളവരാണെന്ന് നിസംശയം പറയാം അതുകൊണ്ട് അവരുടെ ആത്മാക്കളെ മറക്കാതെ അവരെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും രക്ഷിപ്പാൻ വേണ്ടി സൽക്രിയകൾ മൂലം നിങ്ങൾ പ്രയത്നിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു മൂന്നാമത് മാതാപിതാക്കന്മാരായി ഏറ്റവും അടുത്ത സമ്പന്തികളെ പോലും അവരുടെ മരണശേഷം പലരും വിസ്മരിച്ചു കളയുന്നു അവരുടെ ആയുഷ്കാലത്തിൽ അവർക്ക് ദീനമോ മറ്റേതെങ്കിലും ആപത്തോ നേരിട്ടിരുന്നപ്പോൾ അവരെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിന് നിങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടും ക്ലേശവും പണച്ചിലവും സഹിച്ചിട്ടുണ്ട് എന്നാൽ ഇപ്പോഴവർ ശുദ്ധീകരണ സ്ഥലത്തിൽ അധിക പീഡകളും സങ്കടങ്ങളും അനുഭവിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും അവർക്ക് ആശ്വാസവും സന്തോഷവും വരുത്തുവാൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് വല്ലതും ചെയ്താലും അത് എത്രയോ തുച്ഛം നിങ്ങൾ വസിക്കുന്ന വീടും അനുഭവിക്കുന്ന വസ്തുക്കളും അവരുടേതാകയാൽ ഇവരൊക്കെയും മരിച്ച ഇവരുടെ നാമത്തെയും നിങ്ങൾക്കുള്ള കടമയെയും രാവും പകലും ഇടപെടാതെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നില്ലയോ വിശുദ്ധ പൗലോസ്ലിഹ എഴുതിയിരിക്കുന്നത് പോലെ നിങ്ങൾക്കുള്ളവരുടെ ആത്മാക്കളെ നിരൂപിക്കാതിരുന്നാൽ സത്യവേദത്തെ വിട്ടുപേക്ഷിച്ചവരെയും അവിശ്വാസികളെയും കാൾ നിങ്ങൾ ദുഷ്ടരും കഠിനഹൃദയരുമാണെന്ന് പറയുവാനുള്ളതാകുന്നു ക്രിസ്ത്യാനികളെ വിശുദ്ധ പൗലോസ്ലിഹായുടെ ഈ വാക്യം നിങ്ങളിൽ നിറവേറാതിരിക്കാൻ ശുദ്ധീകരിക്കപ്പെടുന്ന സമസ്ത ആത്മാക്കളോടും വിശേഷാൽ നിങ്ങളുടെ സമ്പന്ധക്കാരുടെ ആത്മാക്കളോടും അധികം അലിവായിരുന്നു അവരെ ഒരിക്കലും മറക്കാതെ അവർക്ക് വേണ്ടി യഥാശക്തി പ്രയത്നിച്ചു കൊണ്ടുവന്നാൽ ഒരു ഭാര്യമേറിയ കർത്തവ്യം നിങ്ങൾ നിറവേറ്റുകയും തന്മൂലം അനവധി നന്മകൾ സമ്പാദിക്കുകയും ചെയ്യും ജപം ദയാണിധിയായ ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവം കേട്ടൊരുളയണമേ അങ്ങനെ അറിഞ്ഞു വിശ്വസിച്ച് കൂടി സ്നേഹിച്ചു വരുന്ന ഞങ്ങളുടെ സമ്പത്തക്കാരുടെയും സ്നേഹിതരുടെയും ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ ഈ ജപങ്ങൾ കൈക്കൊണ്ട് അവരുടെ പാപങ്ങൾ പുറത്ത് അവരെ അങ്ങേപ്പക്കൽ ചേർത്ത് കൊള്ളണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശു മിശ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോറിയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ ഓ മാധുര്യമുള്ള ഈശോയെ ടിയിൽ നീ രക്തത്തുള്ളികളാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് അവരോട് ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും നീ സഹിച്ച വേദനയെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കരുണയായിരിക്കണമേ കർത്താവേ അവരോട് കരുണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ മുൾമുടി ശിരസിൽ അണിയിച്ചപ്പോൾ അനുഭവിച്ച കൊടിയ വേദനയെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കരുണിയായിരിക്കണമേ കർത്താവെ അവരോട് കരുണിയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കാൽവരിയിലേക്ക് കുരിശു വഹിച്ച യാത്രയിൽ നീ അനുഭവിച്ച വലിയ സഹനത്തെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കരുണയായിരിക്കണമേ ർത്താവേ അവരോട് കരുണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ കുരിശേറ്റലിൽ നീ സഹിച്ച കൊടിയ വേദനയെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കരുണയായിരിക്കണമേ കർത്താവേ അവരോട് കരുണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കുരിശിൽ നീ അനുഭവിച്ച കഠിനമായ വേദനയെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കരുണയായിരിക്കണമേ അവരോട് ഓ മാധുര്യമുള്ള നിന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നതിന് മുൻപ് നീ ശ്വസിച്ച അവസാന ശ്വാസത്തെ പ്രതി സ്ഥലത്തിലെ ആത്മാക്കളോട് കരുണിയായിരിക്കണമേ അവരോട് കരുണിയുണ്ടാകണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ സ്വർഗത്തിൽ പ്രവേശിക്കുവാനിടയാകട്ടെ നിത്യപിതാവേ ഈശ്വമിഷ്യ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്നായൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്നായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിവിധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്നികകൾക്ക് മകുടമായ നിർമ്മല കന്യക മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധമിക്കായ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യദേവദൂതന്മാരുമായ സകല മാലാഖമാര് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നവവൃന്ദ മാലാഖമാരെ നവവൃന്ദികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്നാപയോഹനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യൗസേപ്പ് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭവാന്മാരും ദീർഘദർശികളുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പത്രോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹന്നാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹമാരും സുവിശേഷകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ എസ്തപാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലവ്റന്തിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗ്രിഗറിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അംബ്രോസിസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഇറാനിമോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും വന്ദകരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപാരംഗതന്മാരായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധന്മാര് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സന്യാസികളും തബോധനന്മാരുമായ സകല വിശുദ്ധന്മാര് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മറിയം മക്കളേനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ കത്രിനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബാർബരായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളും വിധവകളുമായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാപരനായിരുന്നു കർത്താവെ അവരുടെ പാപങ്ങൾ പൊറത്തെരുളയണമേ ദയാപരനായിരുന്നു കർത്താവെ അവരുടെ പ്രാർത്ഥന കേട്ടരുളയണമേ ദയാപരനായിരുന്നു കർത്താവെ അവരുടെ പ്രാർത്ഥന കേട്ടരുളയണമേ സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങീ നീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാല പ്രായത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങി വലിയ എളിമയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങ് കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങീപീഡാസഹനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങീ ചോരവിയർപ്പെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങനെ കെട്ടപ്പെട്ട കെട്ടുകളെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങി തിരു കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങീ അഞ്ചു കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വിലമതിയാത്ത തിരു കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങി അതിശയമായ സ്വർഗാരോഹണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ച് കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങിയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപികയായിരുന്ന മറിയം മക്തലനാക്കി പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷ കേട്ടവനുമായ അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ കേൾക്കണമേ ുംരകത്തിന്റെ താക്കോലും താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന കൈകൊണ്ടിരിക്കുന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ കേൾക്കണമേ യോഗ്യതയുള്ളവരെ കൃപയോടെ രക്ഷിക്കുന്നതിനായി അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിച്ചാലുള്ള അങ്ങോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തെന്ന് അങ്ങോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനമുള്ള സ്ഥലവും കൽപ്പിച്ചരുള്ളണമെന്ന് അങ്ങോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപദൂക്ഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചറുള്ള അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമായി മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയെ നിറവേറ്റുവാൻ ദയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേക്കിണപ്പാൻ തക്കവണ്ണം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വര പുത്ര അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളയണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളയണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അപ്രകാരം സംഭവിക്കട്ടെ കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേട്ടൊരു ഞങ്ങളുടെ അഭയ ശബ്ദം അങ്ങേ സന്നിധിയിൽ എത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച അംഗീതാസരയെ കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തൊരുമേ എന്നേക്കും ജീവിച്ചും വാഴുന്നവനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കരുണയോടെ കേട്ടൊരുളയണമേ നിത്യപിതാവേ മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ വേണ്ടവിധം സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടെ വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിക്കാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേ അവർക്ക് നിത്യാശ്വാസം കൊടുത്തേ നിത്യവിളിച്ചം അവർക്ക് ലഭിക്കുമാറാകട്ടെ ആമേ സുഹൃത ജപം ഈശോ വിശുഹായുടെ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽകൃപയായിരിക്കണമേ ഈശോ വിശുഹായ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽകൃപയായിരിക്കണമേ ഈശോ മിശുടെ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽകൃപയായിരിക്കണമേ സൽക്രിയ സിമിത്തേരിയിൽ ചെന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് മുട്ടിമേൽ നിന്നുകൊണ്ട് പത്ത് സുർഗസ്നായ പിതാവും പത്ത് നന്മ നിറഞ്ഞ മറിയും പത്ത് തൃത്വസ്തുതിയും ചൊല്ലുക ക്രിസ്ത്യൻ ടൈംസ് കോട്ടയം